ഏജന്റിന്റെ അടിമകളായി.
ഏജന്റിന്റെ അടിമകളായി.
ആർ ടി ഓഫീസിൽ കാവൽ നിൽക്കും.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
നിലമ്പൂർ joint R T office agent മുക്തമാക്കണം. I N T U സിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം നടത്തി.
ഏജന്റിന്റെ അടിമകളായി.
ഏജന്റിന്റെ അടിമകളായി.
ആർ ടി ഓഫീസിൽ കാവൽ നിൽക്കും.
നിലമ്പൂർ ജോയിന്റ് ആർ ടി ഒ ഓഫീസിൽ ഫിറ്റ്നസിനും മറ്റും ആവശ്യങ്ങൾക്കും എത്തുന്ന ഓട്ടോ, ടാക്സി, ഗുഡ്സ് വെഹിക്കിൾ മേഖലയിൽപ്പെട്ടവരെ ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം ബുദ്ധിമുട്ടിച്ച് ജോയിന്റ് ആർ ടി ഓഫീസിലെ ഏജന്റുമാർക്ക് സൗകര്യം ചെയ്യുകയാണ്. ജോയിന്റ് ആർ ടി ഓഫീസിൽ നിന്നും പൂർണ്ണമായും ഏജന്റുമാരെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടും മറ്റു ആവശ്യങ്ങൾ ഉന്നയിച്ചും I N T U C drivers union Nilambur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് നിലമ്പൂർ ജോയിന്റ് ആർ ടി ഓഫീസിനു മുന്നിൽ ധർണാ സമരം നടത്തി. ഗതാഗത വകുപ്പ് മന്ത്രി പൊതുജനങ്ങൾക്ക് സന്ദർശന സമയം ഓഫീസിൽ ഒരു മണി വരെ ആക്കി നിജപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഉച്ചയ്ക്ക് ശേഷം ഏജന്റുമാർക്ക് തടസ്സമില്ല. നേരിട്ട് വാഹന ഉടമകൾ ചെന്നാൽ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ ഫിറ്റ്നസ് നൽകാതിരിക്കുകയും മറ്റും ചെയ്യുകയും ഏജന്റുമാരുമായി എത്തുന്ന വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് ലഭിക്കാൻ യാതൊരു തടസ്സവുമില്ല. വാഹന ഉടമകൾക്ക് സമയബന്ധിതമായി സേവനങ്ങൾ ലഭ്യമാക്കാൻ നടപടി വേണമെന്നും ജോയിന്റ് ആർ ടി ഒ ഓഫീസും ഫിറ്റ്നസ് എടുക്കുന്ന സ്ഥലവും ഏജന്റുമാരുടെ പിടിയിലാണെന്നും I N T U C committee യോഗം കുറ്റപ്പെടുത്തി. ജോയിന്റ് ആർ ടി ഒ ഓഫീസിൽ പ്രവേശന കവാടത്തിൽ വാഹന ഉടമകളുടെ പേരും വിലാസവും എഴുതുന്നതിന് രജിസ്റ്റർ വേണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടു. ധർണാ സമരത്തിന് നോട്ടീസും നൽകി. മലപ്പുറം R T O, Transport Commissioner, Vigilance Director എന്നിവർക്ക് പരാതിയും നൽകി. യോഗം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാതും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഇറങ്ങിപ്പോയത് എങ്കിൽ വലിയ ബഡായി പറഞ്ഞുകൊണ്ടാണ് ശ്രീ ഗണേഷ് കുമാർ ഇവിടെ രംഗപ്രവേശം ചെയ്തത്. അദ്ദേഹം വന്ന ഉടനെ തന്നെ ഏജന്റുമാരെ ഇതിനകത്ത് കയറാൻ അനുവദിക്കില്ല എന്നാണ് ആദ്യത്തെ പ്രഖ്യാപനം. രണ്ടാമത്തെ പ്രഖ്യാപനം, കാല് ക്ലച്ചിൽ നിന്നെടുത്താൽ വണ്ടി പുറകിലോട്ട് പോകില്ല, പോകാൻ പാടില്ല, അങ്ങനെയുള്ളവർക്ക് ലൈസൻസ് കൊടുക്കില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രഖ്യാപനം. മൂന്നാമത്തെ പ്രഖ്യാപനം, ഒരു ദിവസം പത്ത് ആളിൽ കൂടുതൽ, പത്ത് ആളുകൾക്ക് കൂടുതൽ ടെസ്റ്റ് കൊടുക്കില്ല, ടെസ്റ്റിന് സമയം കൊടുക്കില്ല എന്നുള്ളതായിരുന്നു ഗണേഷ് കുമാർ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചത് മാതിരി ആർ ടി ഒയുടെ മുകളിൽ ഒരു ഏജന്റ് പറക്കുന്ന മാതിരിയുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാക്കയ്ക്ക് മീതെ ഒന്നും പറക്കില്ല എന്ന് പറയുന്നത് പോലെ, പരുന്തിന് മീതെ ഒന്നും പറക്കില്ല എന്ന് പറയുന്നത് പോലെ, പൈസയ്ക്ക് മുകളിൽ ഒന്നും പറക്കില്ല എന്നുള്ള രീതിയിലാണ് ആർ ടി ഓഫീസിൽ കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ആർ ടി ഓഫീസിൽ നടക്കുന്നത് എങ്ങനെയാണ് നികൃഷ്ടമാകുന്നത് എന്ന് ചോദിച്ചാൽ, സാധാരണക്കാരൻ ചെല്ലുന്ന കാര്യങ്ങൾ നിസാര കാരണം കാരണങ്ങൾ പറഞ്ഞ് അത് റിജക്റ്റ് ചെയ്യുന്നു. എന്നാൽ ഒരു ഏജന്റ് മുഖാന്തരം, ഒരു ഏജന്റിനെയും കൊണ്ട് നമ്മൾ ഓഫീസിലേക്ക് ചെന്നാൽ വളരെ സ്മൂത്തായി, വളരെ ഭംഗിയായി ആ കാര്യങ്ങൾ നടന്നു പോരുന്നു. നിങ്ങൾക്കറിയാം, ഈ ഓഫീസ് ആശ്രയിക്കുന്നത്, ഈ ഓഫീസിനെ ആശ്രയിക്കുന്നത് സാധാരണക്കാരാണ്, ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്ന് പറയുന്നത് താഴേക്കിടയിലുള്ള സാധാരണക്കാരായ ജനങ്ങളിൽ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാരാണ്. അവർ ഓട്ടോ ഓടിക്കുന്നത് ലക്ഷാധിപതികളാകാനല്ല, അവരുടെ കൊച്ചു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി മാത്രമാണ് അവർ ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. ആ ഓട്ടോറിക്ഷ കുടുംബത്തെ, അതിലെ മക്കളെ, അവരുടെ അമ്മയെ, അവരുടെ ഭാര്യയൊക്കെ ഓടിച്ചാൽ
റഹീം ചോലയിൽ അധ്യക്ഷത വഹിച്ചു. ആഷിഫ് ടി എം എസ് സ്വാഗതം പറഞ്ഞു. നജീബ് പി പി, വിനോദ് കരിമരക്കൽ, വി വി പ്രസാദ്, അഷ്റഫ് ബാവ, ഭാസ്കരൻ മയ്യന്താണി, സന്തോഷ് ഏനാന്തി എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.